അള്ളാഹു നൽകുന്ന ഹിദായത്ത്, സന്മാർഗ ദർശനം. ഒരുപാട് ആളുകൾ ജീവിക്കുന്ന, വ്യത്യസ്ത മതവിഭാഗങ്ങൾ ജീവിക്കുന്ന ഒരു രാജ്യത്താണ് നമ്മൾ ഇങ്ങനെ ഒരു പൊതുപരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്ലാം എന്താണെന്ന് കേൾക്കാനോ അറിയാനോ മനസ്സിലൊരിടം കൊടുക്കാനോ സാധിക്കാത്ത എത്രയോ ലക്ഷക്കണക്കിന്, പതിനാ ലക്ഷക്കണക്കിന്, മില്യൺ കണക്കിന് ആളുകൾ ഇന്ത്യ മഹാരാജ്യത്ത് ജീവിച്ചിരിപ്പുണ്ട്. വിവിധങ്ങളായ ദൈവങ്ങളെ വിവിധ പേരുകളിൽ ആചാരങ്ങളും ക്ഷേത്രങ്ങളും പൂജകളും ഉത്സവങ്ങളും ഒക്കെയായി ഒരു സമൂഹം നമുക്കിടയിൽ ജീവിക്കുമ്പോൾ മതവിശ്വാസമില്ലാത്തവർ മറ്റൊരു ഭാഗത്ത്, വിശ്വാസികളായ ആളുകൾക്കിടയിൽ തന്നെ വിശ്വാസത്തെ സംബന്ധിച്ചുള്ള ചാഞ്ചല്യവും സംശയവും വരുന്ന ഇടപെടലുകൾ വിശ്വാസ സമൂഹത്തിനിടയിലേക്ക് കടന്നു വരുമ്പോൾ അങ്ങനെ ഒരു വളരെ ചാലഞ്ചിങ് ആയ ഒരു ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇവിടെയാണ് ഇസ്ലാമിന്റെ തിരുമുറ്റത്തെ കണയുമ്പോൾ ഒരാൾക്ക് ലഭിക്കുന്ന വ്യത്യാസം എന്താണ്? അനുഭവിച്ചറിയേണ്ടതൊന്ന് വ്യത്യസ്തമാണ്, ഊഹാപോഹങ്ങൾ വ്യത്യസ്തമാണ്, അനുഭവം വ്യത്യസ്തമായൊരു അനുഭവം തന്നെയല്ലോ. പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ ദീനുമായി കടന്നു വരുന്നതിന്റെ മുമ്പ് അല്ലാഹു സുബ്ഹാനഹു വതആല ഹബീബിനെ ലോകത്തേക്ക് പറഞ്ഞയക്കുന്നതിന്റെ മുമ്പ് ജീവിച്ചിരുന്ന മഹാനായ സയ്യിദ് ഇബ്നു അംർ ഇബ്നു നുഫൈൽ എന്ന് പറഞ്ഞ മഹാനുഭാവൻ റഹിമഹുല്ലാഹ് റഹ്മത്തുള്ളാഹി അലൈഹി എന്ന് പറയാൻ പറ്റും. കാരണം മുത്തുനബി തങ്ങൾ നബി തങ്ങളുടെ ബിഅസത്തിന്റെ മുമ്പ് വഫാത്തായി പോയ ആളാണ്. മഹാന്മാരായ ഹദീസ് പണ്ഡിതന്മാർ അഷ്റഫുൽ ഖൽഖ് തങ്ങളുടെ ഒരു പദപ്രയോഗം തന്നെയുണ്ട്, റഹിമഹുല്ലാഹ്, അല്ലാഹു റഹ്മത്ത് ചെയ്യട്ടെ. ലഖദ് മാത അലാ ദീനി ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മതത്തിലാണ് ആ മഹാനുഭാവൻ സയ്യിദ് ഇബ്നു അംർ ഇബ്നു നുഫൈൽ മരിച്ചുപോയത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലഖദ് റഅയ്തുഹു ഫിൽ ജന്ന യസ്ഹബു ദുയൂല വയുബ്അസു യൗമൽ ഖിയാമത്തി ഉമ്മതൻ വാഹിദ ഫീമാ ബൈനി വബൈന ഈസാ അലൈഹിസ്സലാം എന്നൊക്കെ മഹാനായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയാണ്. ചുറ്റുവട്ടം ഒരുപാട് ആളുകൾ വ്യത്യസ്തമായ വിശ്വാസങ്ങളിൽ ജീവിക്കുമ്പോൾ സത്യമന്വേഷിച്ചുകൊണ്ടുള്ള ഒരു യാത്രയാണ്. മഹാനായ സ്വർഗത്തിലേക്ക് പോകുന്ന സ്വഹാബി എന്ന അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ സഈദ് ഇബ്നു സയ്ദ് റളിയല്ലാഹു അൻഹുവിന്റെ ഉപ്പയാണിത്. സഅദിൻ സഈദിൻ എന്ന് പറഞ്ഞ സഈദ്, സഅദിൻ സഈദിൻ സുബൈരിൻ ത്വൽഹത്തിൻ വഅബി ഉബൈദത്തിൻ വബ്നി ഔഫിൻ ആശിരിൽ കറമി മൗലായ സല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം.
സഅദിൻ സഈദിൻ സഈദ് ഇബ്നു സയ്യിദ് റളിയല്ലാഹു അൻഹു സ്വർഗ്ഗത്തിലേക്ക് പോകുമെന്ന് അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സന്തോഷ വാർത്ത കൊടുത്ത മുബശ്ശറും ബിൽ ജന്നയാണ് സഈദ് ഇബ്നു സയ്യിദ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ ഉപ്പയുടെ കഥയാണിത്. ഉപ്പയുടെ പേര് സയ്യിദ് സയ്യിദ് ഇബ്നു അംർ ഇബ്നു നുഫൈൽ. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി സ്വഹീഹിൽ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസ് കാണാം. അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബിയും നബി തങ്ങളുടെ കൂട്ടുകാരനും ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫയുമായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മൂത്താപ്പയുടെ മകനാണ് ഇദ്ദേഹം. ഇബ്നു അമ്മി ഖത്താബ്, ഇബ്നു അമ്മ ഇബ്നു അമ്മി ഉമർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ പിതൃ സഹോദരന്റെ മോനാണ് സയ്യിദ് ഇബ്നു അംർ ഇബ്നു നുഫൈൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നാൽപ്പത് വയസ്സാകും മുമ്പേ ലോകത്തോട് വിട പറഞ്ഞു പോയ മനുഷ്യൻ. നല്ലൊരു മോൻ അല്ലാഹു നൽകിയ ആ മോൻ സ്വർഗത്തിലാണെന്ന് ഭൂമിയിൽ ജീവിച്ചിരിക്കെ തന്നെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൺകുളിർമയുള്ള സ്വാലിഹീങ്ങളായ മക്കളെ അല്ലാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. മഹാനവറുകൾ ജസീറത്തുൽ അറബിൽ നിന്ന് ഷാമിലേക്ക് യാത്ര പോകുന്നു. മറ്റൊന്നുമല്ല, നാട്ടുകാരൊക്കെ ബിംബാരാധകരാണ്. അറേബ്യയിൽ നിന്ന് ക്ഷേത്രങ്ങളാണ്, ബിംബാരാധനയാണ്, പൂജയാണ്. മനസ്സിനുള്ളിലൊരു തോന്നൽ വന്നു, ഇത് ശരിയല്ലല്ലോ എന്നൊരു തോന്നൽ. അങ്ങനെ വരും ചില ആളുകൾക്ക്. എത്രയോ ഹൈന്ദവ സഹോദരന്മാരായ സുഹൃത്തുക്കൾ നമുക്കിടയിൽ കാണും. എൻ്റെ സുഹൃത്ത് രാജേഷ് ഇവിടെ ഉണ്ട്. ഒരുപാട് ആളുകൾ, ഹിന്ദുക്കളായ ഒരുപാട് ആളുകൾ, മറ്റു മതവിശ്വാസികളൊക്കെ കാണും. ഇസ്ലാമിനെ സംബന്ധിച്ച് അറിയാൻ ഭാഗ്യം കിട്ടിയ ആളുകൾ കാണും. പക്ഷേ പേര് മാറ്റി കാണില്ല, അല്ലെങ്കിൽ തുറന്ന് പറഞ്ഞു കാണില്ല. ഒരു മുസ്ലിമായി ജീവിച്ചു കാണിക്കാനെന്നുള്ള ധൈര്യം ഉണ്ടാവില്ല. കാരണം അത്രയും കൂടുതൽ മതം മാറുമ്പോഴേക്കും അതെന്തോ ഒരു വലിയ കുറ്റമാണെന്ന് സമൂഹത്തിന്റെ മുമ്പിൽ വരുത്തി തീർക്കുന്ന ഇടപെടലുകൾ ഉണ്ടാകുമ്പോൾ ചില ആളുകൾക്ക് പേടിയുണ്ടാവും. പക്ഷെ സത്യം അറിയുക എന്നതൊരു വലിയ ഭാഗ്യമാണ്. ചിന്ത ഉണ്ടാകുന്നത്, പടച്ചവനെ ഞാൻ ഈ ചെയ്യുന്നത് ശരിയാണോ? ലോകം അടക്കി ഭരിക്കാൻ കഴിയുന്ന ഒരു പടച്ചവനല്ലേ പാടുള്ളൂ. എല്ലാവരും പടച്ചവന്മാരാണെങ്കിൽ ആര് പറഞ്ഞതാ ലോകത്ത് നടക്കുക? ബഹുദൈവ ആരാധന ശരിയോ തെറ്റോ? ഒരു മതത്തെയോ നിരൂപിക്കുവാനോ ആക്ഷേപിക്കുവാനോ പരിഹസിക്കുവാനോ അല്ല നമ്മൾ മുതിരുന്നത്. ഒരു സത്യാന്വേഷണം ആവശ്യമാണ്. അന്വേഷണമാവാം. റിച്ചർഡ് ഹോക്കിംഗ് എന്ന് പറയുന്ന ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ നിരീശ്വരവാദികളുടെ നേതാവുണ്ട്. നിരീശ്വരവാദികളുടെ നേതാവ്, ഇന്നത്തെ ഏറ്റവും വലിയ എന്താ പറയാ, റഅസുൽ മുനാഫിഖീൻ എന്നൊക്കെ ഉബയ്യിബ്നു അബ്ദുല്ലാഹിബ്നു ഉബയ്യിബ്നു സലൂലിനെ പറ്റി പറഞ്ഞ പോലെ വെസ്റ്റേൺ രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ നിരീശ്വരവാദം, എത്തീസം, പടച്ചതമ്പുരാൻ ഇല്ലെന്നും സർവ്വമതങ്ങളും എവ്രി റിലിജൻ is evil, എല്ലാ മതങ്ങളും എല്ലാ മതങ്ങളും തിന്മയാണ് എന്ന് ലോകത്ത് പ്രചരിപ്പിച്ചു നടക്കുന്ന മിസ്റ്റർ ഹോക്കിങ്സ്, അദ്ദേഹത്തിന്റെ ചില സംഭാഷണങ്ങളോ ഡയലോഗുകളോ ഒക്കെ കേൾക്കാനിടയായാൽ അത്ഭുതപ്പെട്ടു. അദ്ദേഹം പറയുന്ന ന്യായം, ഒരടിസ്ഥാനവുമില്ലാത്ത മതങ്ങൾ വിളിച്ചു പറയുന്നത് എന്തിനാണ്? അതിൽ സത്യമുണ്ടോ ഇല്ലയോ? അതുകൊണ്ട് അദ്ദേഹം പറയുന്നു, അടിസ്ഥാനമില്ലാത്ത മതവിശ്വാസം അതിന് ഞാനില്ല, പക്ഷേ ഇസ്ലാമിക വിശ്വാസത്തിന് അടിസ്ഥാനമുണ്ട് എന്നൊരു തിരിച്ചറിവ് അദ്ദേഹത്തിന് ഇല്ലാതെ പോകുന്നു. മറ്റു മതങ്ങളെക്കുറിച്ചായി പറയുന്നത്. ക്രിസ്ത്യാനിസത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നു, ഞാൻ ബൈബിൾ വായിച്ചു, ഞാൻ ഓൾഡ് ടെസ്റ്റമെന്റ് വായിച്ചു, അതിലൊക്കെ ഞാൻ കാണുന്ന ദൈവം the aggressive, ഏറ്റവും കൂടുതൽ അക്രമ സ്വഭാവമുള്ള പടച്ചവനെ ഞാൻ കാണുന്നത്, the greedy, വലിയ കൊതിയും ആർത്തിയുമുള്ള പടച്ചവനെ ഞാൻ കാണുന്നത്, ഇതൊക്കെ പടച്ചോനാവാൻ പറ്റുമോ എന്ന് പറഞ്ഞ് ലോകത്ത് പ്രസംഗിച്ച് നടക്കുന്ന, പ്രഭാഷണം ചെയ്യുന്ന, പുസ്തകങ്ങൾ എഴുതുന്ന, ഡിബേറ്റുകൾ ചെയ്യുന്ന ആളാണ് ഈ മനുഷ്യൻ. ഇസ്ലാം എന്ന വിശ്വാസം, ദീനുൽ ഇസ്ലാം ഇതിന് വിഭിന്നമാണ്. ഇസ്ലാമിനെ പറ്റി മാത്രം നിങ്ങൾക്കിത് പറയാൻ കഴിയില്ല. ഇസ്ലാം എന്നത് അടിസ്ഥാനമുള്ള മതമാണ്. ഇസ്ലാമിന്റെ നിയമങ്ങൾക്ക് പ്രൂഫുകളുണ്ട്. ഖുർആൻ ദൈവികമാണെന്നതൊരു മുസ്ലിമിന്റെ അന്ധവിശ്വാസമല്ല, അത് പ്രൂവ് ചെയ്യാൻ പറ്റും. ഖുർആൻ ചാലഞ്ച് ചെയ്യുന്നു, ഇതുപോലത്തെ ഒരു ഗ്രന്ഥം നിങ്ങൾ കൊണ്ടുവാ. ലക്ഷക്കണക്കിന് വിശുദ്ധ ഖുർആനിന്റെ പ്രൊഫസീസ്, അത് ഏത് മനുഷ്യന് എഴുതി വെക്കാൻ കഴിയും? ഇസ്ലാം എന്ന ശരീഅത്ത്, ഇസ്ലാമിന്റെ നിയമം, ഒരു മനുഷ്യന്റെ ഓരോ അനക്കവും അടക്കവും ഉൾക്കൊള്ളുന്ന ശരീഅത്തുൽ ഇസ്ലാം ഏത് മനുഷ്യന് ഇവിടെ ഉണ്ടാക്കാൻ കഴിയും? അള്ളാഹുവിന്റെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ നുണ പറഞ്ഞതായി തെളിയിക്കാൻ കഴിയുമോ? വിശുദ്ധ ഖുർആനിൽ ഏതെങ്കിലും ഒരക്ഷരമോ ഒരായത്തോ ഏതെങ്കിലും ഏറിയതോ കുറഞ്ഞതോ ആയി തെളിയിക്കാൻ പറ്റുമോ? വിശുദ്ധ ഖുർആനിന്റെ എന്തെങ്കിലും ഒരാശയങ്ങളിൽ ഒരു കോൺട്രഡിക്ഷൻ, ഒരു ഡിസ്ക്രിപ്പൻസിക്ക് വൈരുദ്ധ്യങ്ങൾ കണ്ടെത്താൻ കഴിയുമോ? ഇതൊക്കെ ലോകത്തിന്റെ മുമ്പിൽ ഇസ്ലാം വെക്കുന്ന ചോദ്യങ്ങളാണ്. ഇതിന് മറുപടിയില്ലേ? This is the ultimate truth. ഇത് പരമമായ സത്യമാണെന്ന് അംഗീകരിക്കേണ്ടി വരും. അന്ധവിശ്വാസമല്ല ഇസ്ലാമിൻ്റേത്. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ തലയുയർത്തി നിൽക്കാൻ കഴിയുന്ന ആ ഒരു ശരീഅത്തിന്റെ ആളുകളാണ് നമ്മൾ. നമ്മളത് മനസ്സിലാക്കുക. ഇസ്ലാമിക തീരത്തേക്ക് ആളുകൾ ഓടി വരികയാണ്, ഓടി അലയുക, ഓടി വന്നുകൊണ്ടിരിക്കുക. ഞങ്ങൾക്ക് മുസ്ലിം ആവണം, എനിക്ക് മുസ്ലിം ആവണം എന്ന് പറഞ്ഞ് ഓടി വരികയാണ്. അതിനിടയിലാണ് നമ്മുടെ കുട്ടികൾ ഒളിച്ചോടിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്കിത് വേണ്ട എന്നും പറഞ്ഞിട്ട്, ഞങ്ങൾക്ക് പ്രേമം മതി എന്ന് പറഞ്ഞു. ഇവിടെയാണ് നമ്മുടെ അത്ഭുതം. വിശുദ്ധമായ ഖുർആനെ നെഞ്ചോട് ചേർത്ത് വെക്കാൻ ആളുകൾ ഓടി വരികയാണ്. ഖുർആനിന്റെ ഒരു ടൈപ്പ് റെക്കോർഡ് കിട്ടിയപ്പോഴാണ്, ഖുർആന്റെ ഒരു ടൈപ്പ് കിട്ടിയപ്പോഴാണ് journey not like any other journey എന്ന് പറഞ്ഞ കനേഡിയക്കാരനായ അബ്ദുൽ മാലിക് ക്ലെയർ അത്ഭുതത്തോടുകൂടെ പറഞ്ഞു വന്നത്, വിശുദ്ധ ഖുർആനിന്റെ ആ ഒരു മാധുര്യമുള്ള ഓത്തിങ്ങനെ കേട്ടിട്ട് ആ മനുഷ്യൻ പറയാ, how this Quran be hidden from us? നിങ്ങൾക്ക് എങ്ങനെ ഈ ഖുർആൻ ഞങ്ങളിൽ നിന്ന് മറച്ചു പിടിക്കാൻ കഴിഞ്ഞു? എന്തുകൊണ്ട് നിങ്ങളിത് ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്നില്ല? എന്തുകൊണ്ട് നിങ്ങൾ ഈ ഖുർആൻ ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്നില്ല? ക്രിസ്മസ് നടക്കുന്ന ദിവസം ഡിസംബർ ഇരുപത്തിയഞ്ചിന് നിങ്ങൾ ഞങ്ങളുടെ മുമ്പിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങൾ പറയും മെറി ക്രിസ്മസ് എന്ന് ഞങ്ങളുടെ മുഖത്ത് നോക്കി പറയുകയും ഈ വിശുദ്ധ ഖുർആനിന്റെ സത്യം ഞങ്ങൾക്ക് പറഞ്ഞു തരാതിരിക്കുകയും ഞങ്ങളെ മുഖസ്തുതി പറഞ്ഞ് നിങ്ങൾ കടന്നുപോയപ്പോ മുസ്ലിമീങ്ങളെ ഈ സത്യം എന്തുകൊണ്ട് ഞങ്ങൾക്ക് നേരത്തെ നിങ്ങൾ പറഞ്ഞു തന്നില്ല? I have a little bit resentment. എനിക്ക് നിങ്ങളോടൊപ്പം വെറുപ്പുണ്ട്, വിദ്വേഷമുണ്ട്. നിങ്ങൾ മുസ്ലിമീങ്ങൾ എന്താ ഖുർആൻ ഞങ്ങൾക്ക് പറഞ്ഞു തരാത്തത്? ഇത് ചോദിക്കുന്ന ആളുകൾ ഇന്ന് ലോകത്തുണ്ട്. ഒരു മതം പ്രചരിപ്പിക്കുമ്പോ അത് വർഗീയതയോ അല്ലെങ്കിൽ അത് ഭീകരവാദമോ ആണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകളും ലോകത്തുണ്ട്. വല്ലാത്തൊരു ലോകമാണ് നമ്മൾ ജീവിക്കുന്ന ലോകം. നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്ന ഈ ദഅവത്ത് ഉപയോഗിച്ച് നമുക്ക് എന്തെങ്കിലും ആളുകൾക്ക് സത്യം അറിയിച്ചു കൊടുക്കാൻ സാധിക്കുമായിരിക്കെ നമ്മളത് ചെയ്തില്ലെങ്കിൽ നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മൾ കുറ്റക്കാരാണ്. എന്തുകൊണ്ട് നമ്മൾ ആളുകൾക്ക് ഇത് പറഞ്ഞു കൊടുത്തില്ല? പടച്ചതമ്പുരാൻ ചോദിക്കും. ഇസ്ലാമിനെ പറ്റി അറിയാൻ ആഗ്രഹിച്ചു വരുന്ന ആളുകൾ ഇസ്ലാമിനെ പറ്റി മിണ്ടരുത് എന്ന് പറയുന്നവർ, ഇസ്ലാം അറിയണമെന്ന് ആഗ്രഹിച്ച് കൊതിയൂറി വരിക, പക്ഷേ I'm sorry, നിങ്ങൾക്ക് പഠിപ്പിക്കാൻ എനിക്ക് കഴിയില്ല കേട്ടോ, എനിക്കിവിടെ മിണ്ടാൻ പാടില്ല എന്ന് ദാഇമാർ, പ്രബോധകന്മാർ അങ്ങോട്ട് സങ്കടത്തോടെ മറുപടി പറയേണ്ട ഒരു വശം ഇപ്പുറത്ത്. ഇവിടെയാണ് സത്യമന്വേഷിച്ചുകൊണ്ട് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ട മൂത്താപ്പയുടെ മകൻ സയ്ദ് ഇബ്നു അംർ ഇബ്നു നുഫൈൽ എന്ന മനുഷ്യൻ, മുത്തുനബി തങ്ങൾ ലോകത്ത് ജനിച്ചു വീഴുന്ന സമയമാണ്, പ്രവാചകരായ നബി തങ്ങൾ വന്നിട്ടില്ല. അറേബ്യയിൽ നിന്ന് ഷാമിലേക്ക് യാത്ര പോകുന്നു. ഷാം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഫലസ്തീനാണ് അതിന്റെ പ്രമുഖമായ കേന്ദ്രബിന്ദു. ഷാഫി ഇമാം ഷാമുകാരാണെന്ന് പറയും. ഇമാമുന ഷാഫി തങ്ങൾ ജനിച്ചത് ഫലസ്തീനിലാണ്, ഗസയിലാണ്. അന്ന് അതൊക്കെ ഷാമാണ്, ഷാം എന്നാ പറയാ. ഇന്നത് സിറിയയുടെ ഒരു നഗരമാണ്, നമുക്കറിയാം, ഡമസ്കസിന്റെ ഭാഗമാണ്. പക്ഷേ ഷാം വലിയൊരു റീജിയനാണ്. ഷാമിലേക്ക് യാത്ര പോകുന്നു. ഷാമിൽ നിന്ന് തുർക്കിയുടെ ബോർഡറിലേക്ക്, ഇറാഖിലേക്ക് കടന്നു വരുന്നു, മൗസിലിലേക്ക്. കച്ചവടത്തിന്റെ യാത്രയല്ല, അറബികൾ കച്ചവടത്തിന് യാത്ര പോകുന്നവരാണ്. മൗസിലിൽ നിന്ന് പിന്നെയും ഹിജാസിലേക്ക്. എന്തിനെന്നറിയുമോ? കഅബാലയത്തിന്റെ ഉള്ളിൽ തൂങ്ങിക്കിടക്കുന്ന വിഗ്രഹങ്ങളിൽ പൂജ നടത്തുകയും ആരാധനാ കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന തന്റെ നാട്ടുകാർ, മക്കക്കാർ ചെയ്യുന്ന ആരാധനാ കർമ്മങ്ങൾ ശരിയല്ല എന്ന മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഈ മനുഷ്യന്റെ കൽബിലൊരു തോന്നൽ വരുന്നു. കണ്ട ഒരു പുരോഹിതനോട് ചോദിച്ചു, ജൂതനോട് ചോദിച്ചു. ഒരു ജൂതനെ കണ്ടപ്പോ ജൂതനോട് ചോദിക്കൂ, ലഅല്ലി, എനിക്ക് പറഞ്ഞു തരണം, നിങ്ങളുടെ മതത്തെക്കുറിച്ചൊന്ന് പറഞ്ഞു തരൂ. ലഅല്ലി അൻ അദീന ബിദീനിക്കും, നിങ്ങളുടെ മതം എന്താണെന്ന് പറഞ്ഞു തന്നാൽ ഞാനൊരു പക്ഷേ അത് സ്വീകരിച്ചേക്കാം. അപ്പൊ ജൂതന്മാരെന്ന് പറഞ്ഞു കൊടുക്കുന്നു, ലാ തകൂനു അലാ ദീനിനാ ഹത്താ തഅഖുദ ബിനസീബിക് മിൻ ഗളബില്ലാഹ്. ഞങ്ങൾ ജൂതന്മാർ ഇന്നുകൊണ്ട് നടക്കുന്ന വിശ്വാസം നിങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ അള്ളാഹുവിന്റെ കോപം നിങ്ങൾക്കുണ്ടാകും, അതുകൊണ്ട് ഞങ്ങളുടെ കൂടെ കൂടണ്ട. അയാളൊരു സത്യസന്ധനായ ജൂത പണ്ഡിതനായിരുന്നു. ഞങ്ങളുടെ കൂടെ കൂടണ്ട കേട്ടോ, കാരണം സത്യം ഞങ്ങളിൽ അന്യമായിരിക്കുന്നു, അള്ളാന്റെ ദേഷ്യം വരും. ഗൈറിൽ മഗ്ളൂബി അലൈഹിം, അള്ളാഹു ദേഷ്യപ്പെട്ടവർ എന്ന് പറഞ്ഞ ഫാത്തിഹയിൽ നമ്മൾ ഓതുന്ന ഗൈറിൽ മഗ്ളൂബി എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശ്യം ജൂതന്മാരാണത്രേ. വലദ്ദാല്ലീൻ, സത്യമാർഗത്തിൽ നിന്ന് വ്യതിചലിച്ചു പോയവർ എന്ന വാക്കിന് തഫ്സീർ കാണുന്നത് ക്രിസ്ത്യാനികൾ എന്നാണ്, ക്രിസ്തീയ വിശ്വാസം കൊണ്ട് നടക്കുന്നവരെന്നാണ്. അംർ ഇബ്നു നുഫൈൽ, സയ്ദ് ഇബ്നു അംർ ഇബ്നു നുഫൈൽ പറഞ്ഞു, മാ അഫിർ ഇല്ലാ മിൻ ഗളബില്ലാഹ്, അള്ളാഹുവിന്റെ ദേഷ്യം എനിക്ക് വരരുതേ എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ നടക്കുന്നത്. എനിക്ക് അള്ളാന്റെ കോപം വരുമെങ്കിൽ ഈ മതം എനിക്ക് വേണ്ട. യാത്ര തുടർന്നു, മൗസിലെത്തുന്നു. മൗസിലെത്തിയപ്പോഴാണ് ഒരു ക്രിസ്തീയ പണ്ഡിതനെ കാണുന്നത്. അള്ളാഹുവിന്റെ റസൂലിന് ഇഖ്റ വന്നിട്ടില്ല, മുത്തുനബി തങ്ങളോട് യാ അയ്യുഹൽ മുസമ്മിൽ എന്ന് അള്ളാഹു പറഞ്ഞിട്ടില്ല. അള്ളാഹുവിന്റെ റസൂലിന് നുബുവത്ത് കിട്ടാൻ പോകുന്നേ ഉള്ളൂ. ക്രിസ്തീയ പണ്ഡിതനെ കണ്ടപ്പോ നിങ്ങളുടെ മതം എനിക്കൊന്ന് പറഞ്ഞു തരുമോ? അന്വേഷണ യാത്രയാണ്. നമ്മൾ അങ്ങനെ പഠിക്കാനുള്ള യാത്ര നടത്താറുണ്ട്, അന്വേഷണ യാത്ര. നമ്മൾ ആപ്പിളിന് എത്ര കിലോ വില എന്ന് ചോദിക്കൂലേ, അല്ലെങ്കിൽ അതിനെത്രയാ വില, ഇതിനെത്രയാ വില. ഒരു യാത്രയിലെ സാധനം പർച്ചേസ് ചെയ്യുക, ആന്റിക്കുകൾ കളക്ട് ചെയ്യുക, അല്ലെങ്കിൽ വിശേഷപ്പെട്ട ഗിഫ്റ്റുകൾ വാങ്ങിക്കുക. നിങ്ങളുടെ മതം എന്താണ്, നിങ്ങളുടെ വിശ്വാസം എന്താണ്? നമ്മുടെ കയ്യിലൊരു പരമമായ സത്യം, അള്ളാഹുവിന്റെ അൾട്ടിമേറ്റ് ട്രൂത്ത് എന്ന് പറയാവുന്ന ഒരു സത്യം കയ്യിലുണ്ടായിരിക്കെ ആ സത്യം ഒന്ന് പരിചയപ്പെടുത്താൻ ഒരു മുസ്ലിമിന് സാധിക്കാറുണ്ടോ? നമ്മളതിനെ ധൈര്യപ്പെടാറുണ്ടോ? ആരെയാണ് നമ്മൾ പേടിക്കുന്നത്? സത്യം പറയാൻ നമ്മൾ ആരെയാണ് ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? ഒരു മനുഷ്യന് സത്യം എത്തിച്ചു കൊടുത്തൂടെ? പിന്നെ സ്വീകരിക്കലും സ്വീകരിക്കാതിരിക്കലും അതൊരു മനുഷ്യന്റെ സ്വാതന്ത്ര്യമാണ്. ചിലർ സ്വീകരിച്ചെന്ന് വരും, ചിലർ ചീത്ത പറഞ്ഞെന്ന് വരും, ചിലർ കളിയാക്കിയെന്ന് വരും, ചിലർ പരിഹസിച്ചെന്ന് വരും, ചിലര് അംഗീകരിച്ചെന്ന് വരും. ആണല്ലാഹ്, അള്ളാഹുവിന്റെ അടുത്തുള്ളതാണ്.